ഒരു കുക്കർ എടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ആവാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. പൊട്ടി വരുമ്പോൾ പിന്നെ നമ്മൾ ചേർക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയാണ്. മുളക് പൊടി എത്ര എടുക്കണോ അതിൻ്റെ ഡബിളാണ് നമ്മൾ മല്ലിപ്പൊടി എടുത്തിരിക്കുന്നത്. അതുപോലെ മുളക് പൊടി എടുത്തതിൻ്റെ പകുതിയാണ് നമ്മൾ മഞ്ഞൾപ്പൊടി എടുത്തിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഇട്ടൊന്ന് വാടി വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ വാടും കേട്ടോ നമ്മുടെ പൊടികളെല്ലാം. അതിന് ശേഷം നമുക്കതിലേക്ക് സവോള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതിയേ. പിന്നെ അതിലേക്ക് നമ്മൾ ടൊമാറ്റോ പ്യൂരിയാണ് ചേർക്കണത് കേട്ടോ. അത് രണ്ട് ഒരു കയ്യിൽ ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ചേർക്കുന്നുണ്ട്. ഒന്ന് വഴറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു ചെറിയ സ്പൂൺ നമ്മുടെ സോയാ സോസ് ചേർത്തു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ കുക്കറിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ച് ദേ കുക്കർ തുറക്കുമ്പോൾ ഇതുപോലെ ഇരിക്കണേ, നല്ല സെറ്റായി വന്നിട്ടുണ്ട് വെന്തിട്ട്. അപ്പം നമ്മളതിലേക്ക് പച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കണേ. ഇൻ ഇൻ കേസ് ഉണക്ക ഗ്രീൻ പീസ് ആണെങ്കിൽ മുമ്പ് നമ്മൾ സവോളയൊക്കെ ഇട്ടില്ലേ അതിൻ്റെ കൂടെ ഇട്ടിട്ട് വേവിക്കേണ്ടി വരും.
മേശപ്പുറത്താണ് ഞാൻ ഇപ്പം എടുത്തരാം.
ഇതിപ്പോൾ പച്ചയായ കാരണം പെട്ടെന്ന് തന്നെ വേവുമല്ലോ. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായി ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. അത് അതിന് ശേഷം അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുട്ട പീസാക്കിയ ഇതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് തിളച്ച് വന്നാൽ നമ്മുടെ ഗ്രീൻ പീസ് മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ അപ്പവും നൂലപ്പവും ചപ്പാത്തി, പൊറോട്ട എന്നിവയുടെ ഒക്കെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. കുക്കറിൽ വേവിച്ചെടുക്കുകയും ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്യുക.